ഭാവനയുമായിട്ടുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് manju warrier വാക്കുകൾ ശ്രദ്ധ നേടുന്നു. ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് സൗഹൃദത്തെക്കുറിച്ചും ഭാവനയോടുള്ള ബഹുമാനത്തെക്കുറിച്ചും മഞ്ജു സംസാരിച്ചത്. തന്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്ത് എന്നാണ് ഭാവനയെ മഞ്ജു വിശേഷിപ്പിച്ചത്. സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഭൂരിഭാഗവും സ്ത്രീകളാണ്. എനിക്കേറ്റവും പ്രിയപ്പെട്ടതും എന്റെ ഹൃദയത്തോട് അത്രയും ചേർത്ത് പിടിച്ചിട്ടുള്ള കൂട്ടുകാരി ഭാവനയുടെ കൂടെയാണ് ഞാൻ ഇന്ന് വേദിയിൽ നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഇൻസ്പിറേഷനായിട്ടുള്ള പല കാര്യങ്ങൾ മാതൃക കാണിച്ചിട്ടുള്ള മനോഹരിയായ സ്ത്രീയാണ് bhavana. എനിക്ക് അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയുമുള്ള കുട്ടിയാണ്. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, manju warrier പറയുന്നു. manju വാര്യരുടെ വാക്കുകൾക്ക് പിന്നാലെ നടിയുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് ഭാവനയും മനസ്സ് തുറന്നു. മഞ്ജു ചേച്ചിയുടെ കൂടെ ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്. വളരെ സ്പെഷ്യലാണ് എനിക്ക്. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ് ഞാൻ. ഇത് കഴിഞ്ഞ് ഒരുപാട് അടുത്തു. നല്ല സുഹൃത്തുക്കളായി. ഇതിലും ഇത്രയും കാലത്തിനിടയിൽ ഒരുമിച്ച് ഒരു ഇവന്റിൽ എത്തുന്നത് ആദ്യമായിട്ടാണ്, bhavana പറയുന്നു.